അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ ചുരുങ്ങിയ രൂപത്തിൽ കുറച്ച് സമയമെടുത്ത് വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ ഇന്ന് പറയാണ്. ഒന്ന്, ഇന്നത്തെ ബറാഅത്തിന്റെ രാവ് നമ്മൾ യാസീൻ ഓതുമ്പോൾ, 3 യാസീൻ ഓതുമ്പോൾ പ്രത്യേകമായി നമ്മൾ കരുതേണ്ട നിയ്യത്തുകൾ എന്തൊക്കെയാണ്, ഈ യാസീൻ ഓതേണ്ട സമയം എപ്പോഴാണ്, ഈ സമയത്ത് ഓതാൻ പറ്റാത്തവർ എന്ത് ചെയ്യണം. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ടത്, നമ്മൾ നാളെ ബറാഅത്തിന്റെ ദിവസം നോമ്പ് നോക്കണം. ആ നോമ്പിന്റെ നിയ്യത്ത്, ആ നോമ്പ് നോക്കിയാൽ പ്രത്യേകം പ്രതിഫലം ലഭ്യമാകുമോ തുടങ്ങി വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ കൂടി ഞാൻ ഇന്ന് പറയാം. കൃത്യമായി ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഒന്ന്, ഇന്നത്തെ വിശുദ്ധമായ ബറാഅത്തിന്റെ രാവ് യാസീൻ ഓതുക എന്നുള്ളത് ഏറെ മഹത്വമുള്ള ഒരു കാര്യമാണ്. പ്രധാനമായും 3 യാസീനാണ് നമ്മൾ ഓതേണ്ടത്. ഈ യാസീൻ ഓതേണ്ടത് മഗ്‌രിബ് കഴിഞ്ഞ് ഇശായിന്റെ ഇടയിലായിട്ടാണ്. മഗ്‌രിബ് ഇശായിന്റെ ഇടയിലായിട്ടാണ് യാസീൻ ഓതേണ്ടത്. ചില ആളുകൾ അസറിന് ശേഷം ഓതുന്നുണ്ടാകും. അങ്ങനെ ഓതുന്ന ആളുകൾ അസറിന് ശേഷം ഓതുക, മഗ്‌രിബിന് ശേഷം ഓതാൻ ശ്രമിക്കുക. അങ്ങനെ മാക്സിമം എത്ര ഓതാൻ പറ്റുന്നോ അത്ര ഓതൽ നല്ലതാണ്. ഇനി മഗ്‌രിബ് ഇശായിന്റെ ഇടയിൽ നിർബന്ധമായി നമ്മൾ ഓതാൻ ശ്രമിക്കുക. അങ്ങനെ തീരെ ഓതാൻ പറ്റാത്ത എന്തെങ്കിലും വളരെ പ്രധാനപ്പെട്ട കാരണത്തിൽപ്പെട്ട് ഓതാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ പിന്നീടുള്ള സമയത്താണെങ്കിലും ഓതാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ, ആമീൻ. അങ്ങനെ യാസീൻ ഓതുമ്പോൾ നമ്മൾ ഒന്നാമത്തെ യാസീനിൽ നമ്മൾ കരുതേണ്ടത് കൃത്യമായി ശ്രദ്ധിക്കുക. ഒന്നാമത്തെ യാസീനിൽ നമ്മൾ കരുതേണ്ടത് നമ്മുടെയും കുടുംബത്തിൻ്റെയും ദീർഘായുസും ആഫിയത്തും കരുതണം. ഒന്നാമത്തെ യാസീന് നമ്മുടെയും കുടുംബത്തിൻ്റെയും ദീർഘായുസും ആഫിയത്തും ലക്ഷ്യം വെച്ചിട്ടാണ് ഒന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. രണ്ടാമത്തെ യാസീന് നമ്മൾ ഓതേണ്ടത് നമ്മുടെയും കുടുംബത്തിൻ്റെയും ഭക്ഷണപാനീയങ്ങളിലെ ബർക്കത്തിന് വേണ്ടിയാണ്. അതായത് റിസ്ക് വിശാലമാകാൻ വേണ്ടിയാണ് രണ്ടാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. ഒന്നാമത്തെ യാസീന് നമ്മുടെയും കുടുംബത്തിൻ്റെയും ദീർഘായുസും ആഫിയത്തും, രണ്ടാമത്തെ യാസീന് ഭക്ഷണപാനീയങ്ങളിലെ വിശാലത, അതായത് റിസ്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്, റിസ്ക് വിശാലമാകാൻ വേണ്ടിയിട്ടാണ്. ഭക്ഷണപാനീയങ്ങൾ ബർക്കത്തുണ്ടാവുക, റിസ്ക് വിശാലമാകുക എന്നുള്ള ഈ അർത്ഥത്തിലാണ് രണ്ടാമത്തെ യാസീന് നമ്മൾ ഓതേണ്ടത്. മൂന്നാമത്തെ യാസീന് നമ്മൾ ഓതേണ്ടത് ഹുസ്നുൽ ഖാത്തിമ, അവസാനം നന്നായി മരിക്കാൻ വേണ്ടിയാണ്. നമുക്ക് നമ്മുടെ കുടുംബക്കാർക്കൊക്കെ അവസാനം നന്നായി നല്ല ഒരു സൽമരണം ലഭിക്കണം, അതായത് ഈമാൻ സലാമത്താകണം. ആ ഈമാൻ സലാമത്താകണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മൂന്നാമത്തെ യാസീന് നമ്മൾ ഓതേണ്ടത്. അപ്പോൾ ഒന്നാമത്തത് ദീർഘായുസും ആഫിയത്തും, രണ്ടാമത്തത് ഭക്ഷണപാനീയങ്ങളിലെ ബർക്കത്ത്, അതായത് റിസ്ക് വിശാലമാവുക, മൂന്നാമത്തത് അവസാനം നന്നാവുക. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ യാസീൻ ഓതേണ്ടത്. ഈ യാസീൻ ഓതി കഴിഞ്ഞ് ദുഹാൻ സൂറത്ത് കൂടി നമ്മൾ പ്രത്യേകം പാരായണം ചെയ്യുക. അതിന് പുറമെ കുറച്ച് ദിക്റുകളൊക്കെ ചൊല്ലാവുന്നതാണ്. അതിനൊക്കെ പറ്റിയൊക്കെ ഞാൻ വീഡിയോയിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കൂടി കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അത് കാണുക. എന്നാൽ നാളത്തെ ദിനം നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്തുള്ളൊരു കാര്യമാണ്. നാളത്തെ ദിനം എന്നുള്ളത് ശഅബാൻ 15 ആണ്. അപ്പൊ അയ്യാമുൽ ബീദിന്റെ നോമ്പ് സുന്നത്തുണ്ട്. കൂടാതെ തിങ്കളാഴ്ചയാണ്, തിങ്കളാഴ്ചയുടെ ദിനം നോമ്പ് സുന്നത്തുണ്ട്. കൂടാതെ ബറാഅത്ത് ദിനം നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്തുണ്ട് എന്നുള്ളത് മഹത്തുക്കൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം റംലി റഹിമഹുല്ലാഹ് അവിടുത്തെ ഫതാവയിൽ ഈ വിഷയം നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഏതായാലും നാളെ നോമ്പ് നോക്കിയാൽ വലിയ പ്രതിഫലം നമുക്ക് കരസ്ഥമാവുകയും ചെയ്യും. അങ്ങനെ നാളെ നോമ്പ് നോക്കുന്ന ഒരു വ്യക്തി നാളത്തെ ബറാഅത്തിന്റെയും അയ്യാമുൽ ബീദിന്റെയും തിങ്കളാഴ്ചയുടെയും സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പ് നോക്കാം.
എന്നാൽ അത്തായ സമയത്താണ് നിയ്യത്ത് വെക്കുന്നതെങ്കിലും നാളത്തെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. ഇനി അത്തായ സമയത്തിന് ശേഷം സുന്നത്തായ നോമ്പുകൾക്ക് ഉച്ചയ്ക്ക് മുമ്പായിട്ട് സുബഹിക്ക് ശേഷം നിയ്യത്ത് വെച്ചാലും മതി. മാക്സിമം സുബഹിക്ക് മുമ്പ് തന്നെ നിയ്യത്ത് വെക്കുക. ഇനി സുബഹിക്ക് മുമ്പ് നിയ്യത്ത് വെക്കാൻ വിട്ടുപോയ ആളുകൾ സുബഹി ബാങ്കിന് ശേഷം ഉച്ചയ്ക്ക് മുമ്പായിട്ടെങ്കിലും നിയ്യത്ത് വെക്കാൻ ശ്രമിക്കുക. അത്തായ സമയത്തിന് ശേഷം, അതായത് സുബഹിക്ക് ശേഷം നിയ്യത്ത് വെക്കുന്ന ആളുകളാണെങ്കിൽ ഇന്നത്തെ എന്ന് തന്നെയാണ് നിയ്യത്തിൽ കരുതേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, സുബഹിക്ക് ശേഷമാണ് നിയ്യത്ത് വെക്കുന്നെങ്കിൽ പോലും സുബഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അത് വളരെ പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കുക. ഇനി നോമ്പ് ഖളാ ഉള്ളവരാണെങ്കിൽ ഖളായി പോയ നോമ്പും ഇങ്ങനെ നോറ്റിവിടാവുന്നതാണ്. അപ്പോൾ അവർ കരുതേണ്ടത് ഇത് റമദാൻ മാസം ഖളായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ ബറാഅത്തിൻ്റെയും അയ്യാമുൽ ബീദിൻ്റെയും തിങ്കളാഴ്ചയിലും സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന് നിയത്ത് വെച്ചിട്ട് അവർക്ക് നോമ്പ് നോക്കാവുന്നതാണ്. അപ്പോൾ ഫർളായ നോമ്പുകൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത് നമ്മൾ നോക്കണം. ഒപ്പം സുന്നത്തായ നോമ്പിനെ കൂടി നമുക്ക് കരുതാവുന്നതാണ്. മറ്റു പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ തിരക്കുള്ള ആളുകൾക്ക് വേണ്ടി ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. ഇൻഷാ അല്ലാഹ് ഇനി ഇതിൻ്റെ കൂടുതൽ എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് മുമ്പത്തെ വീഡിയോകൾ കാണാവുന്നതാണ്. ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.